KV Thomas അത്ര പെട്ടെന്ന് മലയാളികൾ മറക്കില്ല ആ പേര്. അദ്ദേഹം ഇപ്പോൾ CPIM സഹയാത്രികനാണ്. ദീർഘകാലം MP ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് പ്രൊഫസർ KV Thomas. അദ്ദേഹത്തെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. എന്തിനാണ് പുറത്താക്കിയത്? ഒരു സെമിനാറിൽ പങ്കെടുത്തതിന്, വികസന സെമിനാറിൽ പങ്കെടുത്തതിന്, CPIM സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്ന വികസന സെമിനാറിൽ പങ്കെടുത്തതിനാണ് KV തോമസിനെ കോൺഗ്രസ് പുറത്താക്കുന്നത്. സാധാരണ ഇത്തരം വികസന സെമിനാറുകളിൽ കോൺഗ്രസിൻ്റെയും CPIM-ന്റെയും കേരള കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രതിനിധികളൊക്കെ പങ്കെടുക്കാറുണ്ട്. അതൊരു സംവാദമാണ്. സെമിനാർ എന്ന് പറഞ്ഞാൽ സംവാദമാണ്. അത് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചാണ്. അത് ഏറ്റവും നല്ലതാണ്, അത് അത്യാവശ്യമാണ്, ഇനിയും തുടരേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സംവാദ പരിപാടിയിൽ, സെമിനാർ പരിപാടിയിൽ പങ്കെടുത്തതിനാണ് KV തോമസിനെ പുറത്താക്കുന്നത്. എന്നാൽ ശശി തരൂരിനെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ നിരന്തരമായി പറയുകയും നരേന്ദ്രമോദിയെ പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ശശി തരൂരിനെ എന്തുകൊണ്ടാണ് പുറത്താക്കാത്തത് കേരളത്തിലെ, ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വം? ഈ ചോദ്യം ചോദിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് പ്രേക്ഷകർ കേൾക്കുക.
Shashi Tharoor എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവാണ് ഇപ്പോഴും. അത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഓർത്താൽ മതി, ഞങ്ങളെ CPIM ഒരു സെമിനാർ ഒരു ഘട്ടത്തിൽ കണ്ണൂർ നടത്തുകയുണ്ടായല്ലോ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചിട്ട്. അതിൻ്റെ ഭാഗമായി ആ സെമിനാറിൽ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി വന്നു. ആ കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് KV തോമസും അതിൽ പങ്കെടുത്തു. KV Thomas അന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാവാണല്ലോ. ആ ഒറ്റ കാരണത്താലല്ലേ അദ്ദേഹത്തിൻ്റെ പേര് നടപടിയെടുത്തത്. ഒരു സെമിനാറിൽ പങ്കെടുത്ത് തൻ്റെ അഭിപ്രായം അവിടെ പറഞ്ഞു എന്നതിൻ്റെ മേലെ മറ്റൊരു പാർട്ടി വിരുദ്ധ നിലപാടും അദ്ദേഹം സ്വീകരിച്ചതായിട്ട് ആരും കേട്ടിട്ടില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിന് നടപടിയെടുത്തതാണ് ഇവിടുത്തെ കോൺഗ്രസ്. ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ സ്വീകരിക്കുന്ന നിലപാട് അവർ കാണുന്നേയില്ല. അതവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ ഒന്നും പറയാൻ പോകുന്നില്ല.
ഒരു തവണയല്ല, നിരവധി തവണയാണ് നരേന്ദ്രമോദിയെ പുകഴ്ത്തി ശശി തരൂർ രംഗത്ത് വരുന്നത്, കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് എതിരെ രംഗത്ത് വരുന്നത്. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ക്ഷണിച്ചിട്ടില്ല, AICC general സെക്രട്ടറിയും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുന ഖാർഗെയെ ക്ഷണിച്ചിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് നൽകിയ അത്താഴ വിരുന്നാണ്, അതിലേക്ക് ഈ രണ്ട് നേതാക്കളെയും ക്ഷണിച്ചിട്ടില്ല. പക്ഷേ ഒരു നേതാവിനെ ക്ഷണിച്ചു. ആരെ? അത് ശശി തരൂരിനെ. കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി ശശി തരൂരിനെതിരെ രംഗത്ത് വന്നു, പരസ്യ പ്രതികരണം നടത്തി. കോൺഗ്രസിന്റെ നിലപാടിന് യോജിക്കാത്ത തരത്തിലാണ് ശശി തരൂർ മുന്നോട്ട് പോകുന്നത് എന്ന് പരസ്യമായി പറഞ്ഞു. പക്ഷേ ഒരു നടപടി പോലും എടുക്കുന്നില്ല കോൺഗ്രസ് നേതൃത്വം. എന്തുകൊണ്ടാണ്? ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്, പ്രത്യേകിച്ച് KC വേണുഗോപാലിനെ പോലെയുള്ള നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് നടപടിയെടുക്കാത്തത് എന്ന്. അങ്ങനെ നടപടിയെടുത്താൽ കേരളത്തിൽ ഭൂരിപക്ഷ സമുദായം കോൺഗ്രസിന് എതിരാകും. ഇതാണ് കേന്ദ്ര നേതൃത്വത്തെ, എന്ന് വെച്ചാൽ AICC നേതാക്കളെ സംസ്ഥാനത്തെ നേതാക്കൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാടിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വരുന്നത്? സംശയമില്ല, പുറത്താക്കിയാൽ അദ്ദേഹം നാളെ BJPയിൽ ചേരും. പുറത്താക്കുമ്പോൾ ശശി തരൂരിന് ഒരു ഗുണമുണ്ട്, MP സ്ഥാനം രാജിവെക്കേണ്ട. MP സ്ഥാനം നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് BJPയുടെ ഭാഗമാകാം, BJPയിൽ ചേരേണ്ട, BJPയുടെ ഭാഗമായി നിൽക്കാം, ഒരു സ്വതന്ത്രൻ എന്ന നിലയിൽ നിൽക്കാം. അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാം. ഇതൊക്കെയാണ് കണക്ക് കൂട്ടലുകൾ. അതിനുവേണ്ടി പുറത്താക്കണം ശശി തരൂരിനെ. ശശി തരൂർ അത് ആഗ്രഹിക്കുന്നുമുണ്ട്. കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടുകളെ നിരന്തരം തള്ളിപ്പറയുകയും നരേന്ദ്രമോദിയെ നിരന്തരം പുകഴ്ത്തുകയും ചെയ്യുന്ന ശശി തരൂരിന് എതിരെ നടപടിയെടുക്കാൻ ശേഷിയില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു. പോയിക്കോട്ടെ എന്ന് വെക്കണം. ഇങ്ങനെയുള്ള ഒരാളെ എന്തിന് ചുമക്കണം? CPM ചുമക്കുമായിരുന്നോ ഇങ്ങനെയുള്ള ഒരാളെ? എന്ത് വില കൊടുത്തും പുറത്താക്കില്ലേ? ഒരിക്കലും കൂടെ നിർത്തില്ല. CPMന്റെ ഏതെങ്കിലും ഒരു MP ആണ് ഇങ്ങനെ നരേന്ദ്രമോദിയെ പുകഴ്ത്തിയതെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഇവിടെ ചാടി എഴുന്നേറ്റ് ഉറഞ്ഞു തുള്ളുമായിരുന്നു. പക്ഷെ ശശി തരൂർ പറഞ്ഞപ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് ഒരു പ്രധാന വാർത്ത പോലും ആകുന്നില്ല. എത്രമാത്രം കരുതലോടുകൂടിയാണ് നമ്മുടെ മാധ്യമങ്ങൾ ശശി തരൂരിനെയും കോൺഗ്രസിനെയും സംരക്ഷിക്കുന്നത് എന്നോർക്കണം. പക്ഷേ മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് പക്ഷേ കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. കാരണം KV തോമസിനെ പോലെയുള്ള മുതിർന്ന നേതാവിനെ ഒരു സെമിനാറിൽ മാത്രം പങ്കെടുത്തതിൻ്റെ പേരിൽ പുറത്താക്കിയ പാർട്ടിക്ക് എന്തേ ശശി തരൂരിനെ കാണുമ്പോൾ മുട്ടുവിറക്കുന്നത് എന്നാണ് ചോദ്യം.